എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരെയും ഒരു ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ശത്രുദോഷം. ശത്രുദോഷത്തിന് പല പല ക്ഷേത്രത്തിൽ പോയി പല പല വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്ന ഭക്തജനങ്ങളുണ്ടാകാം. ഇല്ലെങ്കിൽ അഹോര ഹോമം, സുദർശന ഹോമം, ആ ഒരു രീതികൾ. ഈ ഭക്തജനങ്ങൾക്ക് എന്താണ് ഈ ശത്രുദോഷം എന്നറിയത്തില്ല. ചുമ്മാ കയറി ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക, ശത്രു ഉണ്ട്, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ജ്യോത്സ്യം പറഞ്ഞ് ഈ ശത്രു എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല, ഇതെങ്ങനെ വന്ന്. ഇല്ലെങ്കിൽ അറിയുന്ന ജ്യോത്സ്യന്മാരാണെങ്കിൽ ഈ പറയുന്ന പോലെ ക്ഷേത്രങ്ങളിൽ ഗുരുതിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞു കൊടുത്ത് കുളവാക്കി വെക്കുന്നത്. അവർക്കും പോലും അറിയത്തില്ല ശത്രു എന്താണ്. വന്ന് അവരുടെ പ്രശ്നം മാറി, ഇല്ലെങ്കിൽ ഏഴു ദിവസത്തെ ഗുരുതി കഴിക്കാൻ പറയും, അത് തിരിച്ച് കഴിച്ച് ഫലം ഉണ്ടായി ഉണ്ടായി, ഇല്ലെങ്കിൽ ഇല്ല. ഈ വീടിന് ചുറ്റും കഴി ഈ കുഴിച്ചിട്ട് കുഴിച്ചിട്ട് കരിക്കിൻ്റെയൊക്കെ ബഹളമായിരിക്കും. അപ്പോൾ ഈ ശത്രുദോഷം ഉണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം അല്ലേ? നമുക്ക് എല്ലാവർക്കും ശത്രുദോഷമുണ്ട്. ആദ്യം തന്നെ നമുക്ക് ശത്രുദോഷങ്ങളുള്ള ലക്ഷണങ്ങളാണ്. ഒരു വ്യക്തിക്ക് കൂടുതലായിട്ട് ശത്രുദോഷങ്ങൾ നമ്മുടെ ശരീരത്ത് ഈശ്വരൻ്റെ അനുഗ്രഹമായിട്ടുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളും ലക്ഷണങ്ങളുണ്ടാകും. ശത്രുദോഷമുള്ള ഒരു വ്യക്തിക്ക് ഏത് ശത്രുവാണെങ്കിലും ഈ പറയുന്ന നമ്മൾ ഈ ജോലി സ്ഥലത്ത് ചെന്നാലും നമ്മുടെ വീട്ടിൽ നിന്നാലും അവർക്ക് എപ്പോഴും തലവേദനയുടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കും, നമുക്ക് എപ്പോഴും ഈ ശത്രുദോഷമുള്ള ഒരു വ്യക്തിക്കാണ് ഈ കൂടുതൽ തലവേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എപ്പോഴും നമ്മൾ പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ആ ഒരു സമയത്ത് അവർക്ക് കുഴപ്പമില്ല, പക്ഷെ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ തലവേദനകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊരു ശത്രുദോഷ ദോഷത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഒപ്പം തന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ വെച്ചാൽ നമുക്ക് രാത്രി കിടക്കുമ്പോൾ ഉറക്കം ഉണ്ടാകത്തില്ല. നമ്മൾ ഏകദേശം വെളുപ്പിന് അഞ്ച് മണിയുടെ കൂടെ ആയിരിക്കും ഉറക്കം പിടിച്ച് വരുമ്പോൾ വീണ്ടും ആറ് മണിയായി വീണ്ടും എഴുന്നേൽക്കുക. അപ്പോൾ ഉറക്കക്കുറവ് ഒരു ശത്രുദോഷത്തിനൊരു ലക്ഷണമാണ്. ഒപ്പം തന്നെ നമുക്ക് പരവേശം എടുക്കുക. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ആൾക്കാരോട് എന്താ ഏതാ പറയേണ്ടതെന്നും അറിയത്തില്ല. ആ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കും. അതായത് നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യം തോന്നും, നമ്മുടെ സുഹൃത്തുക്കൾക്ക്, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം ഉണ്ടാകുക. ഒപ്പം തന്നെ നമ്മൾ ജോലിയിൽ സ്ഥിരമായിട്ട് നല്ല ആത്മാർത്ഥത്തോട് പണിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പണിയെടുക്കാനുള്ളൊരു മടി ഉണ്ടാകുക. ഉദാഹരണത്തിന് മേശിരി പണിക്ക് പോകുന്നൊരു ചേ ഭക്തജനങ്ങളാകട്ടെ അല്ലെങ്കിൽ ചേട്ടന്മാരായിക്കോട്ടെ, അവർ പണിയെടുക്കുന്ന സമയത്ത് അവർക്ക് മടി വരിക, ഒരു ദിവസം പണിയെടുത്തിട്ട് നാളെ പോകാതിരിക്കുക. അപ്പോൾ ഈയൊക്കെ ഒരു ലക്ഷണങ്ങളാണ് ശത്രുദോഷം എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ശത്രുദോഷം കൊണ്ടാകാം. ഈ പറയുന്ന പോലെ പാ പ്രാക്ക് എന്ന് പറയുന്ന ഒരു അരിമ്പ്രാക്ക് ചിലർ പറയത്തില്ലേ, നീ നശിഞ്ഞു പോകത്തുള്ളൂ. ഒരു പത്ത് പേര് ഈ പറയുന്ന പ്രാഗൊക്കെ പ്രാകുമ്പോൾ നമ്മുടെ തലയിലിട്ട് ഈ എനർജി വന്നിരിക്കും. അപ്പം നമ്മുടെ തലയ്ക്കകത്തൊരു ഭാരം പോലെ ഉണ്ടാകും ഈ പ്രാക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പത്ത് പേര് നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ തലയ്ക്കകത്ത് നമ്മുടെ പ്രാക്കടിക്കും. അപ്പം ഇതൊക്കെ നമ്മൾ മാറാൻ വേണ്ടി എന്ത് ചെയ്യണം? ഈ ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വഴിപാടുകളും കാര്യങ്ങളൊന്നും ചെയ്ത് നമ്മുടെ പൈസകൾ കളയേണ്ട, ഹോമങ്ങളൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് ശത്രുദോഷം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. അതിനുള്ള വഴികളാണ്. നമ്മൾ എല്ലാവരും നമ്മൾ വീട്ടുകളിൽ വിളക്ക് വെക്കുന്നതാണ്. വിളക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് ശത്രുദോഷം ഉണ്ടെങ്കിൽ അഞ്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ട് നമ്മൾ ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവനെ ഇല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഏത് മൂർത്തിയാണോ സങ്കല്പിച്ച് ആ ഒരു ചെമ്പരത്തി ഇട്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഇത് നമ്മൾ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ശത്രുദോഷങ്ങൾ മാറും. പിന്നെ രണ്ടാമത്തെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ തലയ്ക്കൊടുന്ന ചെറുനാരങ്ങ ചെറുനാരങ്ങ മൂന്ന് തവണ ഒഴിഞ്ഞ് ഏതെങ്കിലും ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ കിട്ടി അതിനൊരു ഫലം. അപ്പം നമ്മുടെ തലയ്ക്കകത്തുള്ള നെഗറ്റീവ് എനർജി ഇങ്ങനെ കറക്കുമ്പോഴത്തേക്ക് നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നാരങ്ങ ക്യാച്ച് ചെയ്യും. അപ്പോൾ ആ ഒരു നാരങ്ങ നമ്മൾ തിരിച്ച് വെച്ച് വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ ശത്രുദോഷത്തിനൊരു പരിഹാരമാവും. അപ്പോൾ ഇത്രയും ലളിതമായ കാര്യങ്ങൾ ശത്രുദോഷത്തിൽ ചെയ്താൽ മതി. വലിയ പൈസ മുടക്കി ഈ പറയുന്ന പോലെ അഹോര ഹോമങ്ങളും സുദർശനങ്ങളും ക്ഷേത്രത്തിൽ ഗുരുതി കാര്യങ്ങളും ചെയ്യാം നമ്മുടെ മനസ്സാണ്. അപ്പോൾ നമ്മൾ ഏത് ഉപാസനമൂർത്തിയാണോ വിശ്വസിക്കുന്നത്, വിളക്ക് കത്തിക്കുന്നത് വൈകുന്നേരം അഞ്ച് ചെമ്പരത്തി, അതായത് ഒരു ചെമ്പരത്തിനകത്ത് അഞ്ച് ഇതളുകളാണ്. അങ്ങനെ അഞ്ച് ചെമ്പരത്തി എടുത്തിട്ട് നമ്മൾ ശത്രുദോഷം മാറണമെന്ന് പറഞ്ഞ് വിളക്കിൻ്റെ മുമ്പിലിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. കാരണം വിളക്ക് കത്തുമ്പോഴേക്കും എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണല്ലോ. നമ്മൾ ഏത് ഉപാസനമൂർത്തിയാണോ വെച്ച് വിളക്ക് കത്തിക്കുന്നത് ആ ഉപാസനയുടെ ശക്തി കൊണ്ടും ആ വിളക്കിൻ്റെ ആ ഒരു ഊർജ്ജം കൊണ്ടും നമ്മുടെ ശത്രുദോഷങ്ങൾ മാറി നമ്മുടെ കുടുംബത്ത് ഒരു ലക്ഷ്മി കടാക്ഷം ഇല്ലെങ്കിൽ ഒരു ഐശ്വര്യം വരും. ഒപ്പം തന്നെ നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഈ പറയുന്ന നാരങ്ങ തലക്കൊഴിഞ്ഞ് കത്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങളും പ്രാക്കുകളും ദോഷങ്ങളും ഒക്കെ ഒരു പരിഹാരമുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾ ഇത് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ബോക്സിലേക്ക് കമൻറ്റ് ഇടുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.